ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. പ്രാർത്ഥനയുടെ വഴിയിൽ എന്നൊരു ശീർഷകം നാം ആരംഭിക്കുന്നു. ഇങ്ങനെ ഒരു സംഭാഷണം ആരംഭിക്കുന്നതിന് പിന്നിലുള്ള ഉദ്ദേശം പ്രാർത്ഥനയെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത കൈവരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴായി ഉന്നയിക്കപ്പെട്ട് കണ്ടിട്ടുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാനും ഇനി ഈ സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന സംശയങ്ങൾക്ക് മറുപടി പറയാനും ഒരു വേദിയാകട്ടെ എന്ന നിലയ്ക്കാണ് ഇങ്ങനൊരു സംഭാഷണം ആരംഭിക്കുന്നത്. മനുഷ്യൻ അവനിൽ തന്നെ അപൂർണനാണെന്ന് നമുക്കറിയാം. പൂർണ്ണതയായ ദൈവത്തിലേക്ക് എത്തിച്ചേരുകയാണ് ഒരാത്മാവിനെ സംബന്ധിച്ച് പരമപ്രധാനമായിട്ടുള്ളത്. ദൈവിക ബന്ധത്തിലൂടെ മാത്രമേ ആത്മസാക്ഷാത്കാരം കൈവരിക്കാൻ കഴിയൂ. പ്രാർത്ഥനയുടെ ലക്ഷ്യം ദൈവൈക്യമാണ്. ദൈവൈക്യത്തോടൊപ്പം മറ്റുള്ളവരുമായുള്ള ബന്ധത്തിലുള്ള പുരോഗമിക്കലുമാണ്. മനുഷ്യൻ അപൂർണനാണ്. അപൂർണത ദൈവത്തെ കൊണ്ട് മാത്രമേ പൂർത്തീകരിക്കാനാവൂ. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന്, പ്രാർത്ഥനയിലെ പ്രശ്നങ്ങൾ എന്തെന്ന്, തടസ്സങ്ങൾ എന്തെന്ന്, പ്രാർത്ഥന വഴി കൈവരിക്കാവുന്ന അനുഭവം എന്തെന്ന് ഒക്കെ വ്യക്തമായ ധാരണയുണ്ടെങ്കിലേ പ്രാർത്ഥനയിൽ പുരോഗമിക്കാനാവൂ. പ്രാർത്ഥന ഒരു ദൈവിക ബന്ധമാണ്. ബന്ധജനകമായ ഒന്നാകണം പ്രാർത്ഥന. അപ്രകാരമുള്ള പ്രാർത്ഥനയുടെ വഴികളിൽ നാം നേരിടുന്ന പ്രയാസങ്ങൾ, പ്രാർത്ഥന അനുഭവമില്ലായ്മയുടെ പരാതികൾ, പ്രാർത്ഥനയിൽ കൈവരിക്കാവുന്ന നേട്ടങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ നമുക്കുണ്ടാവുന്നത് നല്ലതാണ്. ഇത്തവണ ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യത്തെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഈ സംഭാഷണം ആരംഭിക്കുന്നത്. പ്രാർത്ഥനയുടെ വഴിയിൽ സാധാരണഗതിയിൽ നാം നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം പല വിചാരങ്ങളുടേതാണ്. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുമ്പോൾ, ശുശ്രൂഷകളിൽ പങ്കുചേരുമ്പോൾ മനസ്സ് ദൈവത്തിലായിരിക്കുന്നതിന് പകരം പലപ്പോഴും പല വിചാരങ്ങളിലേക്ക് പോകും. ഇപ്രകാരം പ്രാർത്ഥനയുടെ സ്വച്ഛതയെ തടസ്സപ്പെടുത്തുന്ന പല വിചാരങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കാൻ എന്ത് ചെയ്യണം എന്ന ഒരു സംശയത്തിനുള്ള ഉത്തരമായിട്ടാണ് നാം ഇവിടെ ആരംഭിക്കുന്നത്. പ്രാർത്ഥനയെ സംബന്ധിച്ച് ഇതല്ലാതെ ഒട്ടനവധി കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് പ്രാർത്ഥനയുടെ നിലകൾ, എവിടെയൊക്കെയാണ് പ്രാർത്ഥനയുടെ അനുഭവം ഉണ്ടാകുന്നത്, പ്രാർത്ഥനയിൽ എന്താണ് സംഭവിക്കുന്നത്, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ശക്തിയാണോ ആ പ്രാർത്ഥനയിലൂടെ നാം ദൈവൈക്യത്തിൽ എത്തിപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അനുഭവത്തിന്റെ ഫലമാണോ യഥാർത്ഥത്തിൽ നാം അന്വേഷിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായ ചർച്ചകൾ നമുക്ക് ആവശ്യമായി വരും. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം, അല്ലെങ്കിൽ വ്യക്തിപരമായി അറിയിക്കാം. അങ്ങനെ അറിയിക്കുന്ന സംശയങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തതയുണ്ടാകുന്ന ആലോചനകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ആദ്യത്തെ ചുവടെന്ന നിലയ്ക്ക് നാം ഇന്ന് പ്രാർത്ഥനയിലെ പല വിചാരങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. ഇത് എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാവുന്ന ഒരു കാര്യമല്ല. പ്രാർത്ഥന അമൂർത്തമായൊരു കാര്യമാണ്, മൂർത്തമായ ഒരു ഭാവമുള്ള കാര്യമല്ല. പ്രാർത്ഥനയെ സംബന്ധിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ നാം കേൾക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ നാം ശീലിച്ചത് യഥാർത്ഥ പ്രാർത്ഥനയാണോ, പ്രാർത്ഥനയിലേക്ക് കടന്നു വരാൻ നമുക്ക് പറ്റുന്നുണ്ടോ, എങ്ങനെ പ്രാർത്ഥിച്ചാലാണ് മുമ്പോട്ട് പോകാൻ കഴിയുക എന്നുള്ള സംശയങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ തിരയടിച്ചു വരും. അപ്പൊ അതിന് വ്യക്തമായ ഒരു ധാരണയിലേക്ക് എത്താൻ സഹായകമാകും ഈ സംഭാഷണങ്ങൾ എന്നാണ് എൻ്റെ പ്രതീക്ഷ.
നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ സ്വാഭാവികമായും പല വിചാരങ്ങൾ വരും. പല വിചാരങ്ങൾ വരുന്നത് പിശാചിൻ്റെ തട്ടിപ്പാണെന്നാണ് ബാല്യകാലം മുതൽ നാം കേട്ടിട്ടുള്ളത്. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നിരവധിയായ അസ്വസ്ഥതകൾ നമുക്ക് അനുഭവപ്പെടും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായൊരു ഉത്തരം, നമ്മുടെ ജീവിതത്തിൽ നാം സ്വാഭാവികതയിൽ നിന്ന് അതിസ്വാഭാവികതയിലേക്ക് പ്രവേശിക്കുന്നു, പ്രകൃതത്തിൽ നിന്ന് ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ നമ്മൾ മനസ്സ് ലംബതലത്തിലേക്ക് ഉയരുമ്പോൾ മനസ്സ് തിരച്ചീനമായിട്ട് ഒഴുകാൻ തുടങ്ങും. ലംബതലത്തിലേക്ക്, ദൈവത്തിലേക്ക് ഹൃദയം ഉണരുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ മനസ്സ് തരംഗരൂപത്തിൽ ചലിക്കുന്നതാണ്. അത് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ, നാം നേരിടുന്ന പ്രശ്നങ്ങൾ, നാം കണ്ടുമുട്ടിയ വ്യക്തികൾ, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങും. അങ്ങനെ ഒഴുകുന്നതിനാണ് നമ്മൾ പല വിചാരം എന്ന് പറയുക. വാസ്തവത്തിൽ നാം തിരിച്ചറിയേണ്ടത് പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ബന്ധമാണ്. അത് ഒരു പ്രത്യേക രൂപത്തിലുള്ള കാര്യമല്ല. പ്രത്യേക രൂപത്തിലാണ് പ്രാർത്ഥന എന്ന് ധരിക്കുന്നതാണ് നമുക്ക് വരുന്ന ആദ്യത്തെ പെശക്. നാം ഈ ചെയ്യുന്ന പ്രവൃത്തി പ്രാർത്ഥനയാണ് എന്ന് തെറ്റിദ്ധരിച്ച് നാം പല കാര്യങ്ങളും വാചികമായും മനോനിലയിലും പ്രാർത്ഥനയുടെ സങ്കേതങ്ങൾ തേടുകയും ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നാം ചെയ്യുന്ന ഈ പ്രവൃത്തിയാണ് പ്രാർത്ഥന എന്ന നിലയ്ക്കാണ് നമ്മുടെ ആ ബോധ്യം. അതല്ലാതെ വരുന്നതെല്ലാറ്റിനെയും തടസ്സങ്ങളായി കാണാൻ തുടങ്ങും. പ്രാർത്ഥനയിൽ പൈശാചികമായ ഇടപെടൽ ഉണ്ടാകുമോ? പ്രാർത്ഥനയ്ക്കിടയ്ക്ക് പല വിചാരമുണ്ടാക്കുന്നത് പിശാചാണോ എന്ന് ആലോചിച്ചാൽ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, പ്രാർത്ഥന നമ്മുടെ പ്രകൃതത്തിന് എതിരായ ഭാവാത്മകമായ ഒരു തലത്തിലേക്ക് നാം ഉയരാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഭാവത്തിലേക്ക് പ്രവേശിക്കാൻ, പ്രകൃതത്തിൽ നിന്ന് ഭാവത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മുടെ പ്രകൃതത്തിന് താല്പര്യമില്ല. ശരീരത്തിനായാലും മനസ്സിനായാലും അങ്ങനെ പ്രകൃതത്തിൽ നിന്ന് വിട്ട് ഭാവാത്മകതയിലേക്ക് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് മറ്റു കാര്യങ്ങളിൽ വ്യാപരിക്കാനായിട്ട് നമ്മെ നിർബന്ധിക്കും. കുഞ്ഞുനാളിലുള്ള അനുഭവങ്ങളിലേക്ക് പോയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. പഠിക്കാൻ പറയുമ്പോൾ നമുക്ക് കളിക്കാൻ തോന്നും, കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ തോന്നും, ഉറങ്ങാൻ നേരത്ത് ഉറക്കം വരുന്നില്ല, വായിക്കാമെന്ന് തോന്നും, വായിക്കുമ്പോൾ ഉറക്കം തൂങ്ങും. അതായത് നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് അതിസ്വാഭാവികമായ എന്തിലേക്കെങ്കിലും അല്ലെങ്കിൽ പ്രകൃതത്തിന് എതിരായ എന്തിലേക്കെങ്കിലും ചലിക്കാൻ തുടങ്ങുമ്പോൾ മനസ്സ് പിന്നോട്ടടിക്കാൻ തുടങ്ങും. മനസ്സിന് സ്വാഭാവികമായും ഈ ഭാവാത്മകതയിലേക്ക് പ്രവേശിക്കാൻ താല്പര്യമില്ല. അത് മാനുഷിക പ്രകൃതിയുടെ ഭാവമാണ്. അങ്ങനെയുള്ളത് കൊണ്ട് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമുക്ക് പല വിചാരങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാം. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നുന്നതും പല വിചാരങ്ങൾ ഉണ്ടാകുന്നതും പൈശാചികതയുടെ പ്രവർത്തന ഫലമാണ് എന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. എന്നാൽ പ്രാർത്ഥിക്കാൻ തടസ്സമുണ്ടാക്കുന്ന ഒരാൾ പിശാച് തന്നെയാണ്. പിശാച് എവിടെയാണ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ മനസ്സിനകത്താണ്. നമ്മുടെ മനസ്സിനകത്താണ് പൈശാചിക തിന്മകൾ എപ്പോഴും കൂടുകെട്ടുന്നതും പ്രവർത്തിക്കുന്നതും. ലോകാഭിമുഖ്യമുള്ള ഒരു ജീവിതം നയിക്കാനാണ് പ്രകൃതത്തിന് വാസനയുള്ളത്. അതേപോലെ തന്നെ അതിലേക്ക് നമ്മെ തിരിച്ചു കൊണ്ടുപോകാനാണ് പൈശാചിക തിന്മകൾക്കും താല്പര്യമുള്ളത്. ദൈവത്തിലേക്ക് നമ്മുടെ മനസ്സുയർന്നാൽ, നമ്മൾ സ്വച്ഛതയിലേക്ക് കടന്നാൽ ഈ ആകുലതകളുടെയും നിരാശയുടെയും ഭയത്തിൻ്റെയും പലതരത്തിലുള്ള മാനസികമായ അസ്വസ്ഥതകളുടെയും ലോകത്ത് നിന്ന് നാം മോചനം പ്രാപിക്കും. അങ്ങനെ നാം മോചനം പ്രാപിച്ചാൽ പിന്നെ പ്രലോഭകന് പ്രവർത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രാർത്ഥനയുടെ വേളകളിൽ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന നിരവധിയായ ചിന്തകളും ഭാവനകളും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ പൈശാചിക തിന്മകൾക്ക് കഴിയും. അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ പൈശാചിക തിന്മകളുടെ മേൽ കുറ്റം ആരോപിച്ച് രക്ഷപ്പെടുന്നതിന് പകരം നമ്മുടെ തന്നെ താല്പര്യങ്ങളുണ്ടല്ലോ. നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്താണ് ദൈവത്തിൽ നിന്ന് തേടുന്നത്, ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ ഹൃദയത്തിന് ദാഹമുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കണം. സ്വാഭാവിക പ്രകൃതി വിട്ടുപോകും എന്നൊരു ഭയം പലപ്പോഴും പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ പലരെയും വിമുഖരാക്കാറുണ്ട്. പ്രാർത്ഥിച്ചാൽ ഇങ്ങനെ താടിയൊക്കെ വളർത്തി കാവ്യൊക്കെ ഇട്ടായി പോകുമോ എന്നൊരു ഭയം സ്വാഭാവികമായും സാധാരണ മനുഷ്യർക്കുണ്ടാവും. യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്നത് ആത്മാവിൻ്റെ ഒരു ബന്ധമാണ്. ആ ആത്മാവിൻ്റെ ബന്ധത്തിലേക്ക് ഉയരാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മോടൊപ്പമുണ്ട്. പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചും വിശുദ്ധരുടെ കൂട്ടായ്മയിൽ ഒന്നു ചേർന്നും മുൻപോട്ട് പോയാൽ പ്രാർത്ഥനയ്ക്കുണ്ടാകുന്ന പൈശാചികമായ തടസ്സങ്ങൾ അതിജീവിക്കാൻ നമുക്ക് കഴിയും. ഈ ലോകത്തിന്റെ താല്പര്യങ്ങളിൽ മുഴുകാനുള്ള നമ്മുടെ മനസ്സിന്റെ താല്പര്യമാണ് പലപ്പോഴും പ്രാർത്ഥനയ്ക്കെതിരായിട്ട് മാറുന്നത്. ഈ ലോകത്തിന്റെ താല്പര്യങ്ങൾ എങ്ങനെയാണ്? കണ്ണിന്റെ സുഖം, കാതിന്റെ സുഖം, സ്പർശന സുഖം, ഗന്ധത്തിന്റെ സുഖം, അങ്ങനെ സുഖങ്ങളിൽ വ്യാപരിക്കാനുള്ള ഒരു പ്രവണത, സുഖവാസന നമുക്ക് സ്വാഭാവികമായിട്ടുണ്ട്. അങ്ങനെയുള്ള സ്വാഭാവികതയെല്ലാം തടസ്സപ്പെടുത്തി ഇയാൾ വേറൊരു ലോകത്തേക്കായി പോകുമോ എന്ന് മനസ്സ് ഉത്കണ്ഠപ്പെടും. അതുകൊണ്ട് മനസ്സ് എപ്പോഴും പ്രാർത്ഥനയെ തടസ്സപ്പെടുത്താൻ നൂറ് നൂറ് കാരണങ്ങൾ നമ്മുടെ മുമ്പിൽ ഉന്നയിക്കും. ഇനി മറ്റൊന്ന്, ശാരീരികമായ ക്ഷീണം, ശാരീരികമായ തളർച്ചകൾ ഒക്കെയുള്ള ആളുകൾക്ക്, തൈറോയ്ഡ് പോലുള്ള രോഗമുള്ള ആളുകൾക്കൊക്കെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഉറക്കം വരുമോ, അവര് വേറെ വേറെ ലോകങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. മനസ്സിനെ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുമ്പോൾ പ്രധാനമായി വരുന്ന ഒരു തടസ്സം, മനസ്സ് ശാന്തമായാൽ അത് ഉറക്കത്തിലേക്ക് വഴുതി വീഴും എന്നുള്ളതാണ്. മനസ്സെവിടെ സ്വച്ഛതയിലേക്ക് പോകുന്നുവോ അപ്പോൾ ഉറക്കം വരാൻ തുടങ്ങും. അത് പിശാചിന്റെ പ്രവൃത്തിയല്ല, അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ മനസ്സ് ലംബതലത്തിലേക്ക് ഉയരുമ്പോൾ തിരശ്ചീനമായിട്ടൊഴുകി പല കാര്യങ്ങളിലേക്ക് വ്യാപരിക്കുന്ന പോലെ തന്നെ നമ്മുടെ മനസ്സ് കേന്ദ്രീകൃത ഭാവത്തിലേക്ക് വരുമ്പോൾ, എവിടെയെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മയങ്ങാനുള്ള പ്രവണതയും അതിനുണ്ട്. അത് മനസ്സിൻ്റെ പ്രവൃത്തിയായിട്ട് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ പിശാചിന്റെ പ്രവൃത്തികളുണ്ട്, മനസ്സിന്റെ പ്രവൃത്തിയുണ്ട്. ഇനി മറ്റൊന്ന്, പ്രാർത്ഥന വഴി നാം യഥാർത്ഥ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രാർത്ഥന എന്നതിനെക്കുറിച്ച് നമ്മുടെ അറിവില്ലായ്മയോ നമ്മുടെ ധാരണപ്പിശകോ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നതാണ് പ്രാർത്ഥനയെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ഇപ്പോൾ കൊന്ത ചെല്ലുന്നതാണ് പ്രാർത്ഥന, അല്ലെങ്കിൽ ധ്യാനിക്കാനിരിക്കുന്നതാണ് പ്രാർത്ഥന എന്നൊക്കെ നമ്മൾ കരുതും. വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടത് ഇതിലൂടെയെല്ലാം, ഈ പ്രാർത്ഥനാ വഴികളിലൂടെയെല്ലാം, ഭക്താഭ്യാസങ്ങളിലൂടെയെല്ലാം നാം പ്രവേശിക്കാൻ ശ്രമിക്കുന്നത് ദൈവവുമായുള്ള ബന്ധത്തിലേക്കാണ്. അതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. ഈ ദൈവിക ബന്ധം നമ്മുടെ ഹൃദയം അനുഭവിക്കാൻ തുടങ്ങിയാൽ ഈ ലോകത്തിന്റെ ഒരു മാലിന്യങ്ങളും ഒരു പ്രതികൂലങ്ങളും നമ്മുടെ മനസ്സിനെ ബാധിക്കാതെയാവും. അങ്ങനെ മനസ്സ് സ്വച്ഛമാകാൻ നമ്മുടെ പ്രകൃതത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ട് നമുക്ക് പ്രാർത്ഥന വിമുഖതയോ അല്ലെങ്കിൽ തടസ്സങ്ങളുള്ളതോ പല വിചാരങ്ങളുള്ളതൊക്കെ ആയിട്ട് മാറിത്തീരും. പ്രാർത്ഥിക്കുക എന്നതിൻ്റെ ആദ്യത്തെ കാര്യം നാം മനസ്സിലാക്കേണ്ടത് ഒരു കൂട്ടായ്മയ്ക്കകത്താണ്, വിശുദ്ധാത്മാക്കളുടെ കൂട്ടായ്മയ്ക്കകത്താണ്, മാലാഖമാരുടെ ബന്ധത്തിനകത്താണ്. ഇവരൊക്കെ നമ്മോട് കൂടെയുണ്ട്, ദൈവം നമ്മോട് കൂടെയുണ്ട്, ദൈവം അകമേ വസിക്കുന്നു. അവനിലേക്ക് തിരിയുന്നതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. അതിലേക്ക് പോകാനുള്ള വഴികളാണ് വചനപ്രാർത്ഥന, ജപപ്രാർത്ഥനയൊക്കെ കൊണ്ടുപോകുന്നത്. വാചിക പ്രാർത്ഥനകളും ധ്യാനാത്മകതയും കർമ്മപ്രാർത്ഥനയും എല്ലാം കൊണ്ടു ചെല്ലുന്നത് ഈ ബന്ധത്തിലേക്കാണ്. ഈ ബന്ധത്തിന്റെ സവിശേഷതയിലേക്ക് പ്രവേശിക്കാനുള്ള മാർഗങ്ങളായിട്ട് മാത്രമേ പ്രാർത്ഥനാ സങ്കേതങ്ങളെ നാം കാണേണ്ടതുള്ളൂ. അവയൊന്നും അതിൽ തന്നെ പൂർണ്ണമോ അതിൽ തന്നെ തീരുന്നതോ അല്ല. ഇപ്പൊ ജപമാല അർപ്പിക്കുന്ന ഒരാൾ ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ അയാളുടെ പ്രാർത്ഥന തീരുകയല്ല, പ്രാർത്ഥന ആരംഭിക്കുകയാണ്. അപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാതെ ആദ്യത്തെ ഘട്ടത്തിൽ മാത്രം തഴങ്ങുന്നത് കൊണ്ട് നമ്മുടെ മനസ്സ് വിരസത അനുഭവിക്കും, അല്ലെങ്കിൽ മടുപ്പ് അനുഭവിക്കും. ചെയ്തിട്ട് പ്രത്യേകിച്ചൊരു കാര്യവുമുള്ളതായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. പ്രാർത്ഥിക്കാനായി നാം ഇരിക്കുന്നുവെങ്കിൽ അത് തന്നെ ഒരു പ്രാർത്ഥനയാണ്. ഇപ്പോ ഒരാൾക്ക് പ്രാർത്ഥനാ സമയത്ത്, ധ്യാനത്തിന്റെ സമയത്ത് നല്ല തലവേദനയാണെങ്കിൽ അയാൾ ധ്യാനിക്കരുത് എന്നാണ് സാധാരണ നാം കേട്ടിട്ടുള്ളത്. പക്ഷേ ഇത്രയേ ഉള്ളൂ, എൻ്റെ തലവേദനയാണ് കയ്യിലുള്ളത്, ഞാൻ നിന്റെ കൂടെയാണെന്ന് ഓർത്തിരിക്കുക. ദൈവ സ്മരണയിലേക്ക്, സാന്നിധ്യാവബോധത്തിലേക്ക് പ്രവേശിക്കുകയും തൻ്റെ അപ്പോഴുള്ള അവസ്ഥയെ ദൈവത്തിന്റെ മുൻപിൽ സമർപ്പിക്കുകയും ചെയ്യുന്നത് തന്നെ പ്രാർത്ഥനയാണ്. ഇനി പ്രാർത്ഥിക്കാനായിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ടല്ലോ, പ്രാർത്ഥിക്കാനായിട്ട് നമ്മൊരു ശ്രമം നടത്തുന്നുണ്ട്, ചുവടുവെപ്പ് നടത്തുന്നുണ്ട്. പ്രാർത്ഥനയ്ക്കായി നാം ആ ചുവട് വെക്കുന്നത് തന്നെ പ്രാർത്ഥനയാണ്, ബന്ധത്തിലേക്കുള്ള പ്രവേശനമാണ്. അതുകൊണ്ട് അപ്രകാരം പ്രവേശിക്കുന്ന ഒരാൾക്ക് പ്രതികൂലങ്ങളായി വരാവുന്ന ചുറ്റുപാടുകളെ ഒന്നും കുറിച്ച് ആകുലപ്പെടേണ്ടതില്ല. പ്രാർത്ഥിക്കാനായി അയാൾ മനസ്സുകൊണ്ട് തയ്യാറെടുത്തിട്ടുണ്ട്, അയാൾ മനസ്സുകൊണ്ട് പ്രയത്നിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാവത്തിൽ തന്നെ നാം പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നു എന്ന് തിരിച്ചറിയണം. ഇനി വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് തന്നെ നമ്മെ സഹായിക്കുമെന്ന് റോമർ ലേഖനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ നമുക്കറിഞ്ഞുകൂടാ. പ്രാർത്ഥനയുടെ പടവുകൾ അറിഞ്ഞുകൂടാ. പ്രാർത്ഥനയിൽ സംഭവിക്കുന്ന മാനസിക വ്യാപാരങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ല. പലരും പറഞ്ഞു കേട്ടതും പലരും എഴുതി വെച്ചതുമായ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നാം നമ്മുടെ പ്രാർത്ഥനയെ വിലയിരുത്തുന്നത്. അപ്പോഴാണ് നമുക്ക് തോന്നുന്ന അസ്വസ്ഥത തോന്നുന്നത്. പ്രാർത്ഥനയ്ക്കകത്ത് മുഴുവൻ നേരവും ഒരേപോലെ ദൈവിക സാന്നിധ്യ സ്മരണ അനുഭവിക്കുക എളുപ്പമുള്ള കാര്യമല്ല, അത് സ്വാഭാവികമല്ല. പ്രാർത്ഥനയ്ക്ക് പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ പുരുഷന്മാർ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഒരു 22 മിനിറ്റ് കൂടുതൽ അവർക്ക് പ്രാർത്ഥിക്കാൻ ഇരിക്കാൻ കഴിയില്ല സ്വാഭാവിക പ്രകൃതിയിൽ. അതിനപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ ദൈവാത്മാവിൻ്റെ സഹായത്തോടെ അയാൾ ധ്യാനത്തിലേക്കോ ആത്മാവിൻ്റെ ഉയർച്ചയിലേക്കോ ഒക്കെ അയാൾ പ്രവേശിക്കണം. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഇനി സാധാരണ സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഒരു 45 മിനിറ്റൊക്കെ ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റും. പക്ഷേ അവരതിനിടയ്ക്ക് പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ചിന്തിച്ചുകൊണ്ടിരിക്കും. കോഴിക്കോട് അടച്ചോ, ഭർത്താവ് വരാൻ വൈകിയോ, കുട്ടികൾ പഠിക്കുന്നുണ്ടോ, ഈ സമയത്ത് മഴ പെയ്യോ, ഉണങ്ങാനിട്ട തുണി ഉണങ്ങോ, അങ്ങനെ 100 ചിന്തകൾ മനസ്സിലേക്ക് വരും. കാരണം അവിടെ ഏകാഗ്രത ഉണ്ടാകുക ബുദ്ധിമുട്ടാണ്. 100 കാര്യങ്ങൾ വ്യാപരിക്കുന്നത് കൊണ്ടും മനസ്സ് പരന്നൊഴുകുന്നതുകൊണ്ടാണ്. പുരുഷന്മാർക്ക് സാധാരണഗതിയിൽ 22 മിനിറ്റ് ഇരിക്കാൻ പറ്റൂ. ആ 22 മിനിറ്റ് കഴിഞ്ഞാൽ അവർ ഡിസ്റ്റർബ്ഡ് ആകും. പക്ഷെ ഇരിക്കുന്ന നേരത്തെ അവർക്ക് ഇരിക്കാൻ എളുപ്പമുണ്ട്. അത് നമ്മുടെ തലച്ചോറുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകതകളാണ്. ഇനി നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുന്നു എന്നുള്ളത് തന്നെ പ്രാർത്ഥനയുടെ ആരംഭഘട്ടമാണെന്ന് പറഞ്ഞു. അവിടെ നാം മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥന എന്നത് ദൈവാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് ദൈവാത്മാവിൻ്റെ ഒരു സഹായം എന്നിലുണ്ടാകണമേ. ഇപ്പൊ വിശുദ്ധ കുരിശിന്റെ അടയാളം വരയ്ക്കുമ്പോൾ, നെറ്റിയിൽ വരയ്ക്കുമ്പോൾ നാം മാമോദീസയെ ഓർക്കുന്നു, നമ്മളുള്ള പരിശുദ്ധാത്മാവിനെ ഓർക്കുന്നു. ഇനി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവാണ് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. നമ്മുടെ മനസ്സ് പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് തയ്യാറാവണമെന്നില്ല. മനസ്സിനെ ആത്മാവിൻ്റെ പ്രവൃത്തിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയാണ് ജപവഴികൾ ഉള്ളത്, ജപങ്ങൾ ജപിക്കുന്നത്, ഒപ്പം തന്നെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാനുള്ള ചിട്ടവട്ടങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്നത്. ഇതെല്ലാം പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരുക്കം മാത്രമാണ്. ഇനി പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ സ്വാഭാവികമായും ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി ഓർക്കണം, മാലാഖമാരുടെ സംരക്ഷണം ഓർക്കണം, വിശുദ്ധരുടെ കൂട്ടായ്മ ഓർക്കണം, തിരുസഭയ്ക്കകത്താണെന്ന് ഒരു കൂട്ടായ്മയ്ക്കകത്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് ഓർക്കണം. കാരണം പ്രാർത്ഥന ബന്ധജനകവും ബന്ധവുമാണ്. പ്രാർത്ഥനയുടെ real meaning prayer means relation എന്നാണ്. അങ്ങനെ ഒരു ബന്ധത്തിലാണ് നാം ഇരിക്കുന്നത് നാം തിരിച്ചറിയണം. ഇത് വ്യക്തിഗതമായി എൻ്റെ ഒരു പ്രവൃത്തി, എൻ്റെ ഒരു ശ്രമം, എൻ്റെ ഒരു കഠിനാധ്വാനം വഴി നേടിയെടുക്കാവുന്ന എന്തെങ്കിലും ഒരു കാര്യമായിട്ട് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ തെറ്റിദ്ധരിക്കുമ്പോഴാണ് നാം ബലം പിടിക്കും. ബലം പിടിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ മനസ്സിൻ്റെ പ്രകൃതം കുതറിയോടുകയാണ്. നാം ബലം പിടിച്ച മനസ്സ് കുതറിയോടും. നാം ശാന്തമായിരുന്നാൽ മാത്രമേ നമുക്ക് അടിത്തട്ടിലേക്ക് പോകാൻ പറ്റൂ. ഒരു കുളത്തിൽ, ഇളകിക്കൊണ്ടിരിക്കുന്ന കുളത്തിൽ കല്ല് വീണാൽ അതിനകത്ത് ഈ കല്ല് കാണാൻ കഴിയില്ല. അതേസമയം തെളിഞ്ഞ ഒരു കുളത്തിനകത്ത് അതിൻ്റെ അടിയിൽ കിടക്കുന്ന കല്ല് കാണാൻ പറ്റും. അകത്തുള്ള ആത്മാവിനെ, ദൈവാത്മാവിനെ തിരിച്ചറിഞ്ഞ് ഈ സഹവാസാനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയണമെങ്കിൽ മനസ്സ് ശാന്തമാകണം. അതുകൊണ്ട് നാം ഒരു സമയനിഷ്ഠ പാലിക്കുന്നത് നല്ലതാണ്. എല്ലായ്പ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്.
ജീവിത പ്രവൃത്തികൾ മുഴുവൻ പ്രാർത്ഥനയാക്കേണ്ടതാണ്. ഒപ്പം തന്നെ ഒരു സമയനിഷ്ഠ, ഒരു ഈ ക്ലോക്കിന്റെ സ്വഭാവം മനസ്സിനുണ്ട്. വൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കറക്റ്റ് ടൈമിൽ വൈൻഡ് ചെയ്യണം, പഴയ വൈൻഡിങ് ക്ലോക്കിന്. അതേപോലെ എപ്പോഴാണോ നമ്മൾ സമയം തിരഞ്ഞെടുക്കുന്നത് ആ സമയത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം, രാത്രികാലങ്ങളിൽ കിടക്കുന്നതിന് മുൻപ് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിലാണ് നാം കിടന്നുറങ്ങിപ്പോകുന്നതെങ്കിൽ പുലരുമ്പോഴും ആ പ്രാർത്ഥനയുടെ ഒരു അരൂപിയിൽ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റും. മാനസികമായ ഒരു തയ്യാറെടുപ്പ് കിട്ടും. മനസ്സിനെ നമുക്ക് ഈ പ്രാർത്ഥനയുടെ വഴിയിലേക്ക് തിരിക്കാൻ വേണ്ടിയുള്ള എളുപ്പമാർഗങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ സ്വാഭാവികമായും പറഞ്ഞല്ലോ, മനസ്സ് ഏകാഗ്രമാകാനുള്ള ശ്രമമാണ്. അതായത് ഇപ്പൊ നമ്മൾ യേശുവിനെ ഓർക്കുന്നു, അല്ലെങ്കിൽ ജപമാലയിൽ രഹസ്യങ്ങൾ ധ്യാനിക്കുന്നു, കുർബാനയ്ക്കകത്ത് നിൽക്കുമ്പോൾ കുർബാനയിൽ നമ്മെ അർപ്പിക്കാൻ വേണ്ടി ഓരോ പ്രാർത്ഥനകളിലും നാം ശ്രദ്ധാപൂർവ്വം ഇടപെടാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായും നമ്മുടെ മനസ്സൊരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പതിവ് സ്വഭാവം അതെടുക്കും. അത് 7 വഴിക്ക് ഓടാൻ തുടങ്ങും. അങ്ങനെ ഓടാൻ തുടങ്ങുന്നത് പിശാചിന്റെ പ്രവൃത്തിയല്ല, നമ്മുടെ മനസ്സിന്റെ സ്വാഭാവിക പ്രകൃതമാണത്. അതിനെ ഒരിടത്ത് തളച്ചിടാൻ ശ്രമിച്ചാൽ അത് ചാടിപ്പോകാൻ ശ്രമിക്കും. പ്രാർത്ഥനയ്ക്കകത്ത് പല വിചാരങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇനി പ്രാർത്ഥിക്കാൻ നമ്മളിരിക്കുന്നു. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്, മാലാഖമാരുടെ സംരക്ഷണമുണ്ട്, വിശുദ്ധരുടെ കൂട്ടായ്മയുണ്ട്. സ്വാഭാവികമായും പിശാചിനെയാണ് എപ്പോഴും നമ്മൾ ഓർക്കുക. ശത്രുവായിട്ടൊരാളെ വെച്ചിട്ടാണ് നമ്മൾ ഈ കളി മുഴുവൻ കളിക്കുന്നത്. അവന് ചുറ്റുമുണ്ട്, അവൻ ഭയങ്കര പ്രശ്നക്കാരനാണ്, അവൻ എന്നെ കൊല്ലും എന്ന് വിചാരിച്ചിട്ടാണ്. ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവാത്മാവാണ് എന്നെ പ്രവർത്തിക്കുന്നത്, വിശുദ്ധർ കൂട്ടായ്മയിലാണ് ഞാൻ, മാലാഖമാരുടെ സംരക്ഷണമുണ്ട്, തിരുസഭയ്ക്കകത്താണ്, ഇത്രയും പ്രാർത്ഥനകൾ ഉയരുന്ന ഒരു സഭയ്ക്കകത്തൊരു കൂട്ടായ്മയ്ക്കകത്താണ് ഞാൻ ഇരിക്കുന്നതെന്ന ബോധ്യം എനിക്കുണ്ടായാൽ നിശ്ചയമായും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴുമൊക്കെ ഈ കൂട്ടായ്മയുടെ ബന്ധം അനുഭവിക്കാൻ പറ്റും. നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല, ഒരു കൂട്ടായ്മയ്ക്കകത്തെ ജീവിക്കാൻ കഴിയും. അതാണ് സഭയിലൂടെ നാം കൈവരിക്കുന്നത്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ നിശ്ചയമായും യേശുവിൻ്റെ പ്രവൃത്തികൾ പൂർത്തിയായല്ലോ. യേശു ഉയർത്തെഴുന്നേറ്റു, പ്രവൃത്തികൾ പൂർത്തിയായി, രക്ഷ കരഗതമായി. പിന്നെന്തിനാണ് ഒരു സഭ അവിടെ നിന്ന് സ്ഥാപിച്ചത്? നമുക്കൊരു കൂട്ടായ്മയ്ക്കകത്തെ ഈ പറഞ്ഞ അനുഭവത്തിലേക്ക് ഉയരാൻ പറ്റും. ആ കൂട്ടായ്മയുടെ ബന്ധം നാം എപ്പോഴും ഓർക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുന്നു. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഈ ബോധങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായും പിശാചിനെ ഭയപ്പെടേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ശാരീരിക അവസ്ഥകൾക്കനുസരിച്ച് നാം ഇരിക്കുന്നത് മനസ്സിലാക്കണം. ഇപ്പോൾ കട്ടിലെ കയറിയിരുന്നിട്ട് പഠിക്കാൻ ശ്രമിക്കരുത്, കട്ടിലെ കയറിയിരുന്നിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കരുത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു ധാരണ കട്ടിൽ കണ്ടാൽ ഉറങ്ങണമെന്നുള്ളതാണ്, കിടക്ക കണ്ടാൽ ഉറങ്ങണമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പായ വിരിച്ചിട്ട് കിടക്കാനുള്ള എല്ലാ ചുറ്റുവട്ടം ഉറപ്പിച്ചിട്ട് അവർ പോയി ഇരുന്ന് വായിക്കാൻ ശ്രമിച്ചാലും പ്രാർത്ഥിക്കാൻ ശ്രമിച്ചാലും നാം ഉറങ്ങിപ്പോവും. അത് മനസ്സ് പറയാണ് ടൈമായി ഉറങ്ങിക്കോളാൻ പറയാൻ. ഇനി നാം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കണം? നട്ടെല്ല് നിവർത്തിയിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നട്ടെല്ല് വേദനയുള്ള ആൾക്ക് നിവർത്തിയിരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇരിപ്പാണ് പ്രാർത്ഥന എന്ന് വിചാരിക്കരുത്. ഒരു എളുപ്പമാർഗമാണ് നട്ടെല്ല് നിവർത്തിയിരുന്നാൽ സ്വാഭാവികമായും ഉറക്കത്തിലേക്ക് പോകാതിരിക്കാൻ നമുക്ക് കഴിയും. ഇനി പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് പ്രാർത്ഥന വിരസമാകുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ പല വിചാരം ഉണ്ടാകുന്നത്? നമ്മൾ ഒരു കാര്യത്തിന്റെ ആന്തരികതയിലേക്ക് പ്രവേശിക്കുന്നില്ല. ഇപ്പൊ ജപമാല ചൊല്ലുന്നു എന്ന് പറയുന്നയാൾക്ക് അയാളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, അയാളൊരു വിഷയത്തെ ഹൃദയത്തിനകത്ത് കേന്ദ്രീകരിക്കുന്നില്ല. സിമ്പിൾ കോണ്ടംപ്ലേറ്റീവ് പ്രയറാണ് ജപമാല. അപ്പോൾ അവിടെ ഈ 5 രഹസ്യങ്ങൾ ധ്യാനിക്കുക എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 5 രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ വഴിതെറ്റിപ്പോകുക എന്നുള്ളത് കൊണ്ടാണ് 5 രഹസ്യങ്ങൾ ഈ 10 നന്മ നിറഞ്ഞ മറിയത്തിൽ ഒതുക്കി നിർത്തുന്നത്. അപ്പോൾ ജപം അങ്ങനെ ചെല്ലുമ്പോൾ ജപം നമ്മൾ ഉരുവിടുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ അത് തന്നെ കേൾക്കും. കാത് നമുക്ക് ഒരിക്കലും അടയ്ക്കാൻ പറ്റില്ല. കണ്ണടച്ചിരിക്കാം, കാതടയ്ക്കാൻ കഴിയില്ല, മൂക്കടക്കാൻ കഴിയില്ല. അപ്പോൾ കാതും മൂക്കും അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് ഈ ജപം പതുക്കെ ചെല്ലും. എങ്ങനെ ചെല്ലണം? അവനവന് കേൾക്കാവുന്ന സ്വരത്തിൽ, അവനവന് കേൾക്കാവുന്ന സ്വരത്തിൽ ചെല്ലാൻ നാം ശ്രമിക്കണം. കാതുകൾ അതിലേക്ക് ശ്രദ്ധിക്കും. അപ്പൊ കാത് പുറമെ നിന്നുള്ള ശബ്ദങ്ങൾ കേൾക്കാതെയാവും. പ്രാർത്ഥന തടസ്സപ്പെടുത്തുന്നയാളാണ് അശുദ്ധാത്മാവെന്ന് നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട്. എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കെ പ്രാർത്ഥിച്ചോ ഒച്ച പ്രാർത്ഥിച്ചോ ഒന്നും ശ്രദ്ധിക്കേണ്ട എന്ന് പറയുന്ന ഒരു രീതിയും പിശാചിന് കഴിയും. കാരണം നമ്മൾ ഉറക്കെ ചൊല്ലി ഒന്നും ശ്രദ്ധിക്കുന്നില്ല, അകത്തേക്ക് തിരിയുന്നില്ല, അതിൻ്റെ ആന്തരിക ഫലമൊന്നും എടുക്കുന്നില്ല എങ്കിൽ പൊള്ളയായി ഒച്ചയെടുക്കുന്ന ശബ്ദമെടുക്കുന്ന ആൾ മാത്രമായിട്ട് നമ്മൾ മാറും. അപ്പൊ അതുകൊണ്ട് ഈ മർമ്മര സ്വരത്തിൽ, ഏറ്റവും ചെറിയ സ്വരത്തിൽ നാം ഈ ജപം ഉരുവിടുകയും അതേസമയം ജപം നമ്മുടെ കാതുകളിലൂടെ അകത്തേക്ക് പ്രവേശിക്കുകയും, അപ്പൊ നാവും കാതും നമ്മുടെ കയ്യിലായി. ഇനിയുള്ളത് കണ്ണാണ്. കണ്ണടച്ചു, മൂക്കടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി ഇന്ദ്രിയങ്ങളെ പരമാവധി, ഇനി രണ്ട് മുത്തുകൾ നമ്മൾ രണ്ട് വിരലുകൊണ്ടാണ്. ഈ മുത്തുകളിലൂടെ വിരലിങ്ങനെ ഇടുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഈ മുത്തുകളിലേക്ക് പോകും. അങ്ങനെ മുത്തുകളിലേക്ക് പോകുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഏകദേശം നമ്മുടെ വരുതിയിലായി. ഇനി മനസ്സിനെ കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ഈ ധ്യാന വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇപ്രകാരം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മുടെ അകത്തേക്ക് ഓടി വരും. അങ്ങനെ ഓടി വരുമ്പോൾ അസ്വസ്ഥരാകുകയല്ല വേണ്ടത്. ദേ ഇങ്ങനെ വരുന്നു, ആ വിചാരം വരുന്നു, ഈ വിചാരം വരുന്നു, അതിൻ്റെ പുറകെ പോകല്ല വേണ്ടത്. അങ്ങനെ വിചാരം വരുമ്പോൾ ആ വിചാരത്തെ ദൈവത്തിന് സമർപ്പിക്കുക, ആ വിചാരത്തെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക, എന്നിട്ട് വീണ്ടും തുടരുക. ഇങ്ങനെ പല വിചാരം ഉണ്ടാകുന്നു, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കുമ്പോൾ സുഖം കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു അനുഭൂതി കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥനയെ നിർത്തിപ്പോവല്ല വേണ്ടത്. ഇത് ഒരാൾക്ക് ഒരു ദിവസം കൊണ്ടോ ചിലപ്പോൾ 6 മാസം കൊണ്ടോ ചിലപ്പോൾ ഒറ്റ പ്രാവശ്യം കൊണ്ടോ ദൈവാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോ ചൊല്ലുന്ന പ്രാർത്ഥനയോ അല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലപിടിപ്പുള്ളതായിട്ട് മാറുന്നത് നമ്മുടെ മനോഭാവമാണ്. നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറായി, നമ്മൾ ദൈവത്തെ ഹൃദയത്തിനകത്ത് അറിയാനായിട്ട് നാം ദൈവത്തിലേക്ക് മനസ്സ് തിരിച്ചു. ദൈവം പ്രതീക്ഷിക്കുന്നത് ഈ മനസ്സ് തിരിയലാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പല വിചാരങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. നിരവധി പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മൾ സ്വസ്ഥമായിരിക്കുമ്പോഴാണ് ഇതെല്ലാം കൂടി നമ്മുടെ അടുത്തേക്ക് വരിക. അപ്പോൾ പ്രാർത്ഥന ഒരു ഏകാഗ്രതയുടെ വഴിയായതുകൊണ്ട്, മനസ്സ് കേന്ദ്രീകരിക്കപ്പെടുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിനകത്ത് അടങ്ങിക്കിടക്കുന്ന എല്ലാ ചിന്തകളും കയറി വരാൻ തുടങ്ങും. അങ്ങനെ ചിന്തകൾ കയറി വന്ന് നമ്മെ ഭരിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഭരിക്കാതിരിക്കാൻ ഈ വിഷയത്തിലേക്ക് പോവുക. ഏത് രഹസ്യമാണോ ധ്യാനിക്കുന്നത്, എന്താണോ പ്രാർത്ഥിക്കുന്നത്, അതിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നമ്മൾ ഇങ്ങനെ വരുന്ന പല വിചാരങ്ങളെ ദൈവത്തിൻ്റെ സന്നിധി സമർപ്പിക്കുക, ഉപേക്ഷിക്കുക, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. അങ്ങനെ 100 കാര്യങ്ങൾ ഓർമ്മ വരുമ്പോൾ അതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് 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 പോവുക. അങ്ങനെ ഏൽപ്പിച്ച് പോകുമ്പോൾ തന്നെ മനസ്സ് ക്രമേണ ശാന്തമാകാൻ തുടങ്ങും. ഒരു ദിവസം കൊണ്ട്, ഒരു ബലം പിടുത്തം കൊണ്ട് സാധിച്ചെടുക്കാവുന്ന കാര്യമല്ല. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നിലപാടാണ്, ഇരിപ്പാണ്. ഇരിക്കാൻ തീരുമാനിക്കുക, ഇരിക്കാൻ തീരുമാനിക്കുക, വ്യക്തമായ ബോധ്യത്തോടെ ഇരിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിലാണെന്ന് ഓർക്കുക, ഈ സംരക്ഷണമൊക്കെ ഓർത്തുകൊണ്ട് വിശ്വാസത്തോടെ അകമേ വസിക്കുന്നവനിലേക്ക് മനസ്സ് തിരിക്കാനായിട്ട് ശ്രമിക്കുക. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, ഇത് നീണ്ടുപോകും നമ്മൾ പറഞ്ഞാൽ. ഒത്തിരിയേറെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ഈ പറഞ്ഞതൊന്നും പൂർണ്ണമാണെന്ന് തോന്നുന്നില്ല. പക്ഷേ നിങ്ങൾ ഓർക്കണം, ഈശോ ഇപ്രകാരം പ്രാർത്ഥിക്കുവിനെന്ന് പറഞ്ഞ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നൽകുമ്പോൾ അവിടെ പറഞ്ഞത് പ്രേ ഇൻ this manner എന്നാണ്. അതായത് പ്രാർത്ഥനയുടെ ഒരു പടമായി നമുക്ക് ഓർക്കാവുന്നത് ദൈവത്തെ സ്തുതിക്കുക, ദൈവനാമം മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുക. ആ മഹത്വീകരണത്തിനുള്ള ആള് ഞാനാണ് മഹത്വപ്പെടുത്തേണ്ടത്, എന്നിൽ മഹത്വപ്പെടണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ രാജ്യം വരണമേ, ദൈവത്തിൻ്റെ ഭരണം എന്നിൽ ഏർപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ആ ഒരു മനോഭാവം ഉണ്ടാകുക. മൂന്നാമത് കർത്താവിൽ ആശ്രയിക്കുന്ന മനോഭാവം ഉണ്ടാകുക. ഏത് ആകുലതയും അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ടേയിരിക്കുക. എത്രയോ പ്രാവശ്യം ആകുലത വരുന്നുവോ അപ്പപ്പോൾ ഏൽപ്പിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഏൽപ്പിക്കും തോറും നമ്മുടെ മനസ്സ് സമാധാനത്തിലേക്ക് വരും, മനസ്സ് സമാധാനത്തിലേക്ക് വരും, സ്വച്ഛമാവും. എന്നിട്ട് നമ്മൾ തമ്പുരാൻ്റെ സന്നിധിയിൽ നന്ദിയോടെ, സ്നേഹത്തോടെ, വിനയത്തോടെ നിലകൊള്ളുകയാണ് പ്രാർത്ഥന. ഇനി ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകും. ഇത് ഒരു പൂർണ്ണതയുള്ള സംഭാഷണമല്ല, കാരണം അത് വളരെ വൈഡായ ഒരു വിഷയമാണ്. അതുകൊണ്ട് പ്രാർത്ഥനാ വഴിയിൽ എന്ന് പറഞ്ഞ ഒരു ശീർഷകത്തിന്റെ കീഴിൽ ഇതിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനയിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും നിങ്ങൾക്ക് പ്രാർത്ഥനയെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മുടെ മിനിസ്ട്രിയുടെ ഫോൺ നമ്പർ ഇതിൻ്റെ താഴെ തരും. ആ നമ്പറിലും വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്ന് മെസ്സേജുകൾ നൽകാവുന്നതാണ്, നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാവുന്നതാണ്. പരമാവധി പേർ യൂട്യൂബിൻ്റെ കീഴിൽ കമൻറ്റ് ബോക്സിൽ തന്നെ വന്ന് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളോ സംശയങ്ങളോ ചോദ്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്ക് ഒന്നിച്ച് മുൻപോട്ട് പോകാനേ കഴിയൂ. ഏകപക്ഷീയമായ ഒരു സംഭാഷണമല്ല സഭയ്ക്കകത്തുള്ളത്, പറയുന്നവനും കേൾക്കുന്നവനും ചേരുന്നൊരു കൂട്ടായ്മയാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടും പലതരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടും അറിവുകൾ കൊണ്ടും ഒക്കെയുള്ള കാര്യങ്ങളുണ്ടാകാം. അവയൊക്കെ രേഖപ്പെടുത്താം. നമുക്ക് ഒന്നിച്ച് മുൻപോട്ട് പോകാം. പ്രാർത്ഥനയുടെ വഴിയിൽ പുരോഗമിക്കാൻ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.